ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിതാ ഇന്നൊരു ക്ലാസ്സിന് വേണ്ടിയിട്ട് പോവുകയാണ്. ലോക മുലയൂട്ടൽ വാരാചരണത്തിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു മദ്രസിൽ വെച്ചിട്ടാണ് ക്ലാസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനവിടെ എത്തിയപ്പോഴത്തേക്കും ക്ലാസ് തുടങ്ങാനായിക്കണ്. അപ്പോൾ ഞാൻ വേഗം അകത്ത് കയറിയിരുന്ന്. ഞാനും ഫാത്തിമയും മാത്രമേ ക്ലാസ്സിന് ഇരുന്നിട്ടുള്ളൂ. ഓരിന്നെ ആക്കി തന്ന പാടനെ വേഗം തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. കുറച്ച് നേരമുള്ളൂ, ഒരു മണിക്കൂറത്തെ ക്ലാസ്സാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കവിടുന്ന് ചായയും കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പഴംപൊരി മുട്ടപ്പം ഉണ്ടായി. അപ്പോൾ ഞാനൊരു മുട്ടപ്പം മാത്രം മതിയായിരുന്നു. അപ്പോൾ ചായ കടി ഇങ്ങനെ ഫാത്തിമാക്ക് കൊടുക്കുകയാണ്. ഫാത്തിമ ഇന്നിങ്ങനെ എടുത്തിട്ട് ഇഷ്ടത്തിന് ഇങ്ങനെ എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും ഒതുങ്ങിക്കുമല്ലോ ആ കടിയായതുകൊണ്ട് അതിങ്ങനെ നുള്ളിപ്പിച്ചിട്ട് കുറച്ച് നേരം ഫാത്തിമ അങ്ങനെ ഒതുങ്ങിക്കും.
നിറഞ്ഞൊരു ആളുകൾ തന്നെയാണെന്ന് നമുക്കറിയാം. ജോലിഭാരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നമ്മുടെ രക്ഷിതാക്കളെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് പല വിധത്തിലുള്ള ആഹാരങ്ങളാണ് നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. എന്ത് തന്നെയായാലും.
പ്രസവത്തിന് ശേഷം ഈ 3-4 ദിവസത്തിന് ശേഷം ഈ പാല് വരും അല്ലേ? 3-4 ദിവസത്തിന് ശേഷം ഈ പാലിന്റെ നിറം ലൈറ്റ് വെള്ള, മൂന്നാമത്തെ തേങ്ങാപ്പാൽ എന്നൊക്കെ പറയുന്ന ഒരു കളറിൽ വരും. ആ കളറിൽ വരും. നല്ല തൂവെള്ളയിലല്ല വരിക അല്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല തൂവെള്ളയിലല്ല ഈ മഞ്ഞപ്പാലിന് ശേഷം വരിക, കുറച്ചൊരു വെള്ളം കൂടിയ ടൈപ്പിലായിട്ട് വരും. എന്നിട്ടത് മെച്ചൂർ ആകും എന്ന് പറയും. 3, 4, 5, 6 ദിവസം കഴിയുമ്പോൾ ഈ പാലിന് നമ്മൾ ഒരു പേരിട്ട് വിളിക്കും, മെച്ചുവേർഡ് മിൽക്ക്. നമ്മുടെ പാല് മെച്ചുവേർഡായി. ഇനി ഈ പാല് കുട്ടിക്ക് ആദ്യം ബ്രസ്റ്റ് ഫീഡ് നമ്മൾ കൊടുക്കാൻ തുടങ്ങി, കുട്ടി കുടിക്കാൻ തുടങ്ങി. കുട്ടി കുടിക്കാൻ തുടങ്ങി. ഈ വെള്ളം പോലത്തെ പാലാണ് കുട്ടിക്ക് ആദ്യം കിട്ടുക. എപ്പം ബ്രസ്റ്റ് ഫീഡ് തുടങ്ങിയാലും ഇപ്പൊ നമുക്ക് എത്ര കുട്ടി ആ ഹൈൻഡ് മിൽക്കിന് വിശപ്പ് ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മൾ ബ്രസ്റ്റ് മിൽക്കിൽ വിശപ്പും ദാഹവുമായി. വിശപ്പും ദാഹമാണല്ലോ പ്രധാനപ്പെട്ട ഒരു കുട്ടിക്ക് ഉണ്ടാവുക. അത് രണ്ടും ബ്രസ്റ്റ് ഫീഡിലൂടെ ശമിക്കും. അപ്പൊ സംശയം ക്ലിയർ ആയില്ലേ? അപ്പൊ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിലൂടെ വിശപ്പും ദാഹവും നല്ല സുഖമായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാ മുറിയുന്നേ? മുറി അതറിയില്ല എങ്ങനെ. പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസത്തേക്കൊന്ന് മുറിയും. അപ്പൊ അത് മുറിയാതിരിക്കും ലാക്ടാഗോഗ്സ് എന്ന് പറയും. അത് മുഴുവൻ കുട്ടിയുടെ വായിൽ പോകണം. അപ്പൊ നമുക്ക് ഡൗട്ട്, അയ്യോ അത്ര പെട്ടെന്ന് കുട്ടിയുടെ വായിൽ പോവോ, അത്ര പെട്ടെന്ന് കുട്ടിയുടെ വായിൽ പോവില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ കുട്ടി അതേ വായിൽ ഒഴിച്ച് കുടിക്കും. അപ്പൊ നമ്മൾ എന്താക്കണം, ഗർഭിണിയാകുമ്പോഴേ കുട്ടിയുടെ പാൽ കൊടുക്കാനുള്ള പരിചരണം ബ്രസ്റ്റ് ഫീഡ് കൊടുക്കണം. എന്നാലാണ് കുട്ടിക്ക്.
എവിടെ ഫാത്തിമ? പാപ്പടെ പാപ്പടെ ബൂ എവിടെ? ബൂ ബൂ ബൂ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ്. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാനും ഫാത്തിമ ഇതാ പുറത്തിറങ്ങിയിട്ട് ഇക്കാനെ കാത്ത് നിൽക്കുകയാണ്. ഇക്ക റിതൂസിന് വരണം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളീൻ്റെ അവിടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1 മണി സമയമാണ്. ആ സമയത്തുള്ള കോടയാണത്. അപ്പോൾ ഒരു വന്നിട്ട് ഞങ്ങളിതാ പോവുകയാണ്. ഇക്കാന്റെ പെരയിൽ പോവുകയാണ്. ആ പെരയിൽ പോയിട്ടൊരു സാധനം കൊടുക്കാണ്ട് അത് കൊടുത്തിട്ട് ഞങ്ങളൊക്കെ ആക്കി തന്നിട്ട് വേണം ഇക്കാക്ക് ജുമാക്ക് പോകാൻ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.